ഞാൻ ഇപ്പോഴും മേടിക്കാറുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. ഞാനായിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. എനിക്കും നല്ല ലേറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടാറുള്ളത്, അതിൽ ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് ഇതുവരെയും കിട്ടാണ്ടിരുന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതുവരെയും പ്രോഡക്ട്സ് കിട്ടാണ്ടിരുന്നിട്ടില്ല. ലേറ്റ് ആയിട്ടാണെങ്കിലും ചിലതും 7 ദിവസത്തെ ഡിസ്പാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാറില്ല. ഞാൻ അങ്ങനത്തെയാണ് കൂടുതൽ ഓർഡർ ചെയ്യാറുള്ളത്. അങ്ങനത്തെ ഒക്കെ എനിക്കൊരു
ഹലോ മൂൺ ഗോഡസ്. ഈ മൂൺ ഗോഡസിൻ്റെ പ്രശ്നങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂൺ ഗോഡസിനെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് അശ്വി. ഒരു ലൈവിനിടയിൽ ഈ അശ്വി എന്ന വ്യക്തിയുടെ അടുത്ത് മൂൺ ഗോഡസിനെ കുറിച്ചുള്ള കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പം വലിയ വിവാദമായിട്ടുണ്ട്. അപ്പോൾ അതിലെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
question, what is your take on Moon Goddess issue? ഇതെനിക്ക് തോന്നുന്നു കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് മൂൺ ഗോഡസ് ആയിട്ട്. കുറേ പേർക്കുള്ള സംശയമാണ് അവളെനിക്ക് പേയ്മെന്റ് തന്നിട്ടാണ് ചെയ്യണേന്നുള്ളത്. ഞാനത് അത് ഫസ്റ്റ് ഞാൻ ക്ലിയർ ചെയ്തിട്ട് പറയാം കേട്ടോ. മൂൺ ഗോഡസ് എന്നല്ല, ഒരാളായിട്ടും ഒരു ബൊട്ടീക്സ് ആയിട്ട് ഇപ്പോഴും ചെയ്തിട്ടുള്ളതൊന്നും പേയ്മെന്റിലല്ല. എനിക്ക് മെയിനായിട്ട് നല്ല നല്ല കോണ്ടന്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ
അതുകൊണ്ടായിരിക്കും മൂൺ ഗോഡസിനെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നതല്ലേ. നല്ല കണ്ടന്റ്, ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന ബെസ്റ്റ് ടീം കേട്ടോ. ഇനി ഇതെങ്കിലും ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. അല്ല, അവരുടെ പ്രോഗ്രാമേ അല്ലെങ്കിൽ സ്വഭാവേ ഇതാണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് സ്വഭാവം എന്നൊക്കെ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
ഞാൻ ബൊട്ടീക്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് ആ ഒരു രീതി ഉദ്ദേശിച്ചിട്ടാണ്. പ്ലസ് ഒരു വുമൺ ഓണ്ടർപ്രണർഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. പക്ഷെ എനിക്ക് മൂൺ ഗോഡസിൻ്റെ ആ ഒരു സപ്പോർട്ടിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ
അതെ അതെ, ഒരു സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. കാരണം ആൾക്കാരെ പറ്റിച്ച് കുറേ ഫോളോവേഴ്സിന് കുറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യം ഉണ്ടാവത്തില്ല.
പറഞ്ഞാൽ ഞാനൊരു 4 വർഷം മുമ്പാണ് അവിടെ എൻ്റെ പൈസ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ പ്രോഡക്ട്സ് മേടിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അന്ന് 4 വർഷം മുമ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 2 മാസം അങ്ങനെ ഏറ്റ കഴിഞ്ഞിട്ടാണ് എനിക്ക് പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്നിട്ട് റിവ്യൂ പോലെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ പ്രോഡക്ട്സ് എല്ലാം അടിപൊളി തന്നെയായിരുന്നു. പക്ഷെ അവൾക്കന്ന് ഞാനാണെന്ന് അങ്ങനെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലിങ്ങനെ കുറേ ഹെയ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര വൈകിയാണ് കിട്ടണേ എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. എനിക്കും 2 മാസമായിട്ടൊക്കെയാണ് കിട്ടിയത്. പക്ഷെ എനിക്ക് കിട്ടിയ പ്രോഡക്ട്സ് അടിപൊളിയായിരുന്നു. അതിനുശേഷം പക്ഷെ ഞങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കേട്ടോ. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, അത് എനിക്കും അവൾക്കും മനസ്സിലായി അത് അത്ര പബ്ലിക്കലി അത് അത്ര നല്ല ഇതാ അല്ല എന്നുള്ളത്. അപ്പൊ പ്രൊഫഷണൽ ഇത് വേറെ, പേഴ്സണൽ ഇത് വേറെ. എനിക്ക് അവളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കുറിച്ച് ഈ ഒരു പോയിന്റിൽ ഞാനൊരു റിവ്യൂ പറയണത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ഇപ്പോഴും മേടിക്കാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാനായിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. എനിക്കും നല്ല ലേറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടാറുള്ളത്, അതിൽ ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് ഇതുവരെയും കിട്ടാണ്ടിരുന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതുവരെയും പ്രോഡക്ട്സ് കിട്ടാണ്ടിരുന്നിട്ടില്ല. ലേറ്റ് ആയിട്ടാണെങ്കിലും ചിലതും 7 ദിവസത്തെ ഡിസ്പാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാറില്ല. ഞാൻ അങ്ങനത്തെയാണ് കൂടുതൽ ഓർഡർ ചെയ്യാറുള്ളത്. അങ്ങനത്തെ ഒക്കെ എനിക്കൊരു 14-18 ദിവസത്തിനൊക്കെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഡബിൾ ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാത്തത് എഗെയിൻ ഒരു 6, 7, 8 മാസം അങ്ങനെയൊക്കെ എടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ കാണുന്ന ഞങ്ങൾ വിശ്വസിക്കണം. നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ഈ മൂൺ ഗോഡസിൻ്റെ ഉടമസ്ഥ. നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴേ അറിയാം അതെന്താണെന്നുള്ളത്. എന്നിട്ട് ഈ പറഞ്ഞതൊക്കെ ഞങ്ങളങ്ങ് വിശ്വസിക്കണം. മണ്ടന്മാരാണല്ലോ കാണുന്നതും കേൾക്കുന്നതൊക്കെ. അതുകൊണ്ട് അവർക്ക് വിശ്വസിക്കാൻ തോന്നിപ്പോവും അല്ലേ? കഷ്ടമുണ്ടടേ, കഷ്ടം.
കിട്ടാണ്ടിരുന്നിട്ടില്ല. എന്താണെങ്കിലും ഞാനും അവളും ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു 1-2 വർഷം, 1.5 വർഷമായിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടും കൂടിയിട്ടാണ് ഞാനും പിന്നെ വീഡിയോ ചെയ്യുന്നില്ല, അവളും അങ്ങനെ ഇതാവാറില്ല. ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണ് അത്. അതല്ലാണ്ട് there is no sort of payment involve അങ്ങനെയൊക്കെ. പിന്നെ അവള് പ്രോഡക്ട്സ് എന്താ ലേറ്റ് ആവുന്നത് അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. എനിക്ക് അങ്ങനത്തെ യാതൊരു അവളായിട്ടുള്ള പ്രൊഫഷണൽ ഡീലിങ്സ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്.
പ്രൊമോഷൻ ചെയ്യാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ആൾക്കാരെ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കൂടെ അറിയണം. കാരണം നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അപ്പോൾ പിന്നെ അവരുടെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യസ്ഥ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ പറയാൻ അറിയണമല്ലോ. അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല, അറിയണമായിരുന്നു.
എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ലേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്, പക്ഷേ എനിക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പ്രോഡക്ട്സിൽ ഹാപ്പിയാണ്. ഞാൻ കൂടുതലും ബുക്ക് ചെയ്യാം ഇങ്ങനത്തെ ബ്ലൗസ് ഇല്ലേ തുന്നാൻ, ഈ ഓണത്തിനൊക്കെ ഞാൻ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ബ്ലൗസ് പീസസ് അങ്ങനത്തെ ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ടോപ്സ് അങ്ങനെയൊക്കെ വൺ ഡേ ഡിസ്പാച്ചിലുള്ളത് അതൊക്കെ ഞാൻ മേടിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ട് എനിക്ക് അതൊന്നൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ നിങ്ങൾ നോക്കൂ, മൂൺ ഗോഡസ് മാത്രമല്ല ഏതൊരു ഇതാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിവ്യൂ നോക്കൂ. റിവ്യൂ നോക്കിയിട്ട് നമുക്ക് ആ ഗൂഗിളിൽ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് കാണാമല്ലോ. അപ്പൊ മൂൺ ഗോഡസിനാണെങ്കിൽ തോന്നുന്നു ഗൂഗിൾ റിവ്യൂ നോക്കിയാൽ തന്നെ കാണാം വളരെ ലേറ്റ് ആണ് എന്നുള്ളതും ഇങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ കാണുമ്പോൾ നമുക്കത് തീരുമാനിക്കാമല്ലോ, അത് ഓർഡർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കുക. അത്രേ എനിക്ക് പറയാൻ നിവൃത്തിയുള്ളൂ. അതിലപ്പുറത്തേക്ക് ഞാൻ പറയുന്നത് ശരിയല്ല, കാരണം എന്തായാലും എനിക്ക് അവളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്പൊ ഞാനത് ഇല്ല നിങ്ങൾ മേടിക്കൂ ഇത് കുഴപ്പമില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതൊരു ഇത് തന്നെ പറയുമ്പോൾ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഞാൻ ചുമ്മാ പറയുന്നതാണോ. അപ്പൊ എനിക്ക് പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്, വളരെ ലേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, എന്നെ അറിയാവുന്നതുകൊണ്ട് സെൻഡ് ചെയ്ത് തരുന്നതാന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടാവും. അപ്പൊ അതാണ് എനിക്ക് അത് തന്നെ പറയാനുള്ളൊരു ബുദ്ധിമുട്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ വൺ ഡേ ഡിസ്പാച്ച് അങ്ങനത്തെ ഒക്കെ നോക്കിയിട്ട് ആണ് ഏറ്റവും അധികം ഓർഡർ ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഈ 1 day dispatch 7 day dispatch ഒക്കെ കഴിഞ്ഞ് കിട്ടാറുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ പറയുന്നു 7-8 മാസങ്ങളായിട്ട് എനിക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. നിങ്ങളാദ്യം ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചങ്ങ് നിൽക്കണം. നിങ്ങൾക്ക് ലേറ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്, അല്ല ഓൺ ടൈമാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങുമ്പം നിലപാടുകൾ എന്താണെന്നും പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നും പഠിച്ചു വെച്ചിട്ട് വേണം വന്ന് സംസാരിക്കാൻ. അല്ലെങ്കിൽ ഇതുപോലൊക്കെയുള്ള ഊക്ക് കിട്ടും പല വഴിക്ക് നിന്നും കേട്ടോ. ചുമ്മാ അവരെ ന്യായീകരിച്ച് ഇപ്പം ഏറെ കയറിയപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി. എന്തിനാ ന്യായീകരിക്കാൻ പോയത്? ഇത്രയും പ്രശ്നങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. പ്രൊഡക്റ്റ് കൃത്യസമയത്ത് കൊടുക്കത്തില്ല, കിട്ടിയതാണെങ്കിൽ തല്ലിപ്പൊളി പ്രൊഡക്റ്റ്, പൈസ മേടിച്ചിട്ട് തട്ടിപ്പ്, പിന്നെ എന്തായിരുന്നു കസ്റ്റമർ കെയർ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് അവരുടെ കൊണ കൊണ പറയുന്നതല്ലാണ്ട് നമ്മൾ ചോദിക്കുന്ന ഉത്തരം നേരത്തെ തരത്തില്ല. അഥവാ ഇവരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് നെഗറ്റീവായിട്ട് വല്ല റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ അവരത് ഡിലീറ്റ് ചെയ്യും. അതിൻ്റെ താഴെ please contact our customer care എന്നുള്ളതും ഇടും. എന്നിട്ട് കോണ്ടാക്ട് ചെയ്താൽ ഈ കസ്റ്റമർ കെയറിനെ കിട്ടുമോ? അതുമില്ല. എന്നിട്ടാണ് കിടന്നങ്ങ് പ്രസംഗിക്കുന്നത്. പ്രസംഗിക്കരുത്, പ്രസംഗിക്കരുത്. കാരണം ജനങ്ങൾക്കൊക്കെ മനസ്സിലായി എന്തൊക്കെയാണ് ഇവരുടെ തട്ടിപ്പെന്നുള്ളത്, എത്ര മാത്രമാണ് ഇവർ ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളതെന്നുള്ളത്. എൻ്റെ കമൻറ്റ് ബോക്സിലെങ്ങാണ്ട് ഒരു കൊച്ചു വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.5 വർഷമായിട്ട് എനിക്കിതുവരെ പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ ആലോചിച്ച് നോക്കിയാൽ മതി എന്താണ് ഇവരുടെ സർവീസ് എന്നുള്ളത്. കഷ്ടപ്പെടേ കഷ്ടം. ഇവർക്ക് ഈ കട അടച്ചു പൂട്ടി അങ്ങ് പൊക്കൂടെ? ഇങ്ങനെ പറ്റിക്കുന്ന എന്തിനാ പൈസ മേടിച്ച് പോക്കറ്റിൽ വെച്ചിട്ട്? കട അടച്ചിട്ട് പോടേ, ഇങ്ങനെ പറ്റിക്കാതെടേ. പാവങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ വിശ്വസിച്ച് തരുന്നത്. അതിങ്ങനെ പറ്റിച്ച് മേടിച്ച് പോക്കറ്റിൽ വെക്കാതെ കട അടച്ച് പൂട്ടിയിട്ട് പോടേ. പകുതി ആൾക്കാരങ്ങ് രക്ഷപ്പെട്ട് പോട്ടെ നിങ്ങളുടെ കയ്യിലിരിപ്പിൽ ചെന്ന് പെടാതെ. ശരിയെന്നാ.